സൈനികനെ അവധിക്ക് നാട്ടിലെത്തിയ ദിവസം മർദ്ദിച്ചതായി പരാതി. പത്തിയൂർ സ്വദേശി ബിനുമോനാണ് കാശ്മീരിലെ ലേയിലുള്ള ജോലി സ്ഥലത്ത് നിന്നും അവധിക്കായി പത്തിയൂരിലെ വീട്ടിലെത്തിയപ്പോൾ ഒരു സംഘം ക്രൂരമായി മർദ്ദിച്ചത്. ബിനുമോൻ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
അവധിക്ക് നാട്ടിലെത്തിയ സൈനികനെ നാട്ടിലെത്തിയ ദിവസം തന്നെ മർദ്ദിച്ചതായി പരാതി. പത്തിയൂർ കിഴക്ക് പൈരത്ത് വീട്ടിൽ ബിനുമോനെയാണ് ഒരു സംഘം മർദ്ദിച്ചത്. കാശ്മീരിലെ ലേയിൽ കരസേന ആർ ടി എഴുപത് മീഡിയം റെജിമെന്റിൽ ഹവീൽദാറായി ജോലി നോക്കുന്ന ബിനുമോൻ കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് ജോലി സ്ഥലത്തു നിന്നും പത്തിയൂരിലെ വീട്ടിലേക്ക് എത്തിയത്. വീട്ടിൽ നിന്നും വിളിച്ചിറക്കി ചിലർ മർദ്ദിക്കുകയായിരുന്നുവെന്ന് ബിനുമോൻ പറഞ്ഞു. മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ബിനുമോൻ പുറത്തുവിട്ടു. ആറും ഒൻപതും വയസ്സുള്ള മക്കളുടെ മുൻപിൽ വെച്ചായിരുന്നു മർദ്ദനമെന്നും പിടിച്ചുമാറ്റാനെത്തിയ ഭാര്യയെയും മർദ്ദിച്ചതായും ബിനുമോൻ പറയുന്നു.
ആർമിയിൽ വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ സർവീസിൽ ലീവിന് വന്നതാണ്. എൻ്റെ യൂണിറ്റ് ലേയിലാണ്, ജെ എൻ കെയിലാണ്. ഞാൻ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് എട്ട് എട്ടര ആയപ്പോൾ ലീവ് ലീവ് വന്ന സമയത്ത് ഒരു സംഘം ആൾക്കാർ എന്നെ വീട്ടിൽ കയറി വിളിച്ചിറക്കി ആക്രമിക്കുകയും മുൻ മുൻ വൈരാഗ്യം വെച്ചുകൊണ്ട് എൻ്റെ വൈഫിനെയും ഒക്കെ അടിച്ച് വൈരാഗ്യം വെച്ചുകൊണ്ട് ഇവർ വന്ന് എൻ്റെ ആ കേസിന് കോംപ്രമൈസ് ചെയ്യാനായിട്ട് നിരന്തരമായിട്ടുള്ള ഭീഷണി ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് എന്നെ വിളിച്ചിറക്കി അടിക്കുകയും കുത്തുകയും, ഞാൻ ജീവ ഒഴിഞ്ഞു മാറിയില്ലായിരുന്നെങ്കിൽ എൻ്റെ കണ്ണിന് ഗുരുതരമായ, തലയ്ക്കും ഗുരുതരമായി അവർ മർദ്ദിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് കേസ് കേസ് എടുക്കുകയും എൻ്റെ യൂണിറ്റിൽ ഇൻഫോം ചെയ്ത് തുടർന്നുള്ള ഓരോ നീക്കങ്ങൾ മുന്നോട്ട് പോവുകയാണ്. വന്നവർ അവർ നാല് പേരുണ്ടായിരുന്നു. നാല് പേരുടെ കയ്യിലും ആയുധങ്ങളുണ്ടായിരുന്നു. ജീവൻ ജീവൻ രക്ഷപ്പെട്ടത് തന്നെ വലിയ ഭാഗ്യം. എൻ്റെ കണ്ണ് തന്നെയാണ് തീരെ അടി കിട്ടിയതും തലയുടെ പുറകിൽ മർദ്ദനവുമുണ്ട്. അവരുടെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ വെച്ച് കൊല്ലാനുള്ള ശ്രമമായിരുന്നു അവരുടെ. അവരെന്നെ തിരിച്ച് പട്ടാളത്തിലേക്ക് വിടത്തില്ലെന്നുള്ള ഉദ്ദേശത്തോടെയാണ് അവരെന്നെ മർദ്ദിച്ചതും. നിന്നെ ഇനി ജീവനോടെ വച്ചേക്കത്തില്ല, നിന്നെ തിരിച്ച് ജോലി സ്ഥലത്ത് വിടത്തില്ലെന്ന് കരുതിക്കൂട്ടി തന്നെയാണ് അന്ന് വന്നന്ന് തന്നെ അവർ വന്നെന്നെ മർദ്ദിച്ചത്.
തലയ്ക്കും മുഖത്തും കാലിനും പുറത്തും പരിക്കേറ്റ ബിനു കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അതേസമയം ബിനുവിനും കുടുംബത്തിനും മറ്റൊരാളുമായി ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. സംഭവത്തിൽ പോലീസ് പ്രാഥമിക നടപടികൾ മാത്രമാണ് പൂർത്തിയാക്കിയിട്ടുള്ളതെന്നും നടപടി വൈകുന്നുവെന്നും ബിനുവിന് പരാതിയുണ്ട്. C D net news, Kayamkulam.